തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ യുവാവിനെ ഒരു സംഘം വെട്ടിക്കൊന്നു. മൈക്രോ ഫിനാൻസ് കളക്ഷൻ ഏജന്റായ ഊരാട്ടുകാല സ്വദേശി ആദിത്യനാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി ഏഴരയോടെയാണ് കൊലപാതകം. ആദിത്യന്റെ ജീവനെടുത്തതിന് പിന്നിൽ സാമ്പത്തിക തർക്കമാണെന്നാണ് പോലീസിന്റെ നിഗമനം. കഴിഞ്ഞ ദിവസം നെല്ലിമൂടുള്ള സ്ഥലത്ത് പണം പിരിക്കാൻ ആദിത്യൻ പോയിരുന്നു. ഇവിടെ വച്ച് ചില തർക്കങ്ങളുണ്ടായി. ഇതാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പോലീസ് കരുതുന്നത്. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.